I C C champions ട്രോഫിക്ക് കൊടികയറാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ക്രിക്കറ്റ് ആരാധകർ, ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവരെല്ലാം കാത്തിരിക്കുന്ന ഒരു I C C ഇവന്റാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ചാമ്പ്യൻസ് ട്രോഫി എന്നൊരു ഇവന്റ് നടക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഈ ബംഗ്ലാദേശ് താരങ്ങൾക്ക് എന്തിന്റെ കേടാണ് എനിക്കറിയില്ല ഫ്രണ്ട്സ്. ഓരോ മത്സരം തുടങ്ങും മുൻപേ വെല്ലുവിളികളും ഗീർവാണങ്ങളുമായി എത്തും. മത്സരം തുടങ്ങിക്കഴിഞ്ഞാലോ അടപടലം തോൽക്കും. ദേ, ചാമ്പ്യൻസ് ട്രോഫി തുടങ്ങിയിട്ടില്ല, ബംഗ്ലാദേശിന്റെ ആദ്യത്തെ മത്സരം ഇന്ത്യയുമായാണ്. അതിനു മുൻപേ വെടിപൊട്ടിക്കൽ തുടങ്ങിയിട്ടുണ്ട്. വാർത്ത മറ്റൊന്നുമല്ല, ബുംറ ഇല്ലാത്ത ഇന്ത്യയെ തകർത്തു വിടും. മുഹമ്മദ് ഷമിക്ക് പഴയ കരുത്തൊന്നുമില്ല, ഇത്തവണ ഇന്ത്യയെ കണ്ടം വഴി ഓടിക്കും. കുറേ ഗീർവാണങ്ങളും അവകാശവാദങ്ങളുമായി പല താരങ്ങളും എത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കൂ, കോമഡികളുടെ ഉത്സവമായിരിക്കും. ഇവന്മാരുടെ ഓരോ വെല്ലുവിളികളും അവകാശവാദങ്ങളും കേട്ടാൽ ചിരി വരും, സത്യം. ഞാൻ നിങ്ങളെ നിരാശപ്പെടുത്തില്ല, ജസ്റ്റ് ഒന്ന് ചെയ്തു നോക്കൂ. ഹായ് ഫ്രണ്ട്സ്, സീക് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്ഡേറ്റഡ് ആയ കായിക വാർത്തകൾ എത്രയും വേഗം ഈ ചെറിയ ചാനലിൽ കൂടി എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് മാത്രമില്ല എന്ന് വിഷമത്തോടെ പറഞ്ഞുകൊണ്ട് നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. ബുംറ ഇല്ലാത്ത ഇന്ത്യയെ അടപടലം നശിപ്പിക്കും. ആദ്യ മത്സരം ഇന്ത്യയിൽ നിന്ന് ഞങ്ങൾ പറിച്ചെടുക്കും. ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ മത്സരം ബംഗ്ലാദേശ് ആയിരിക്കും വിജയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ബംഗ്ലാദേശ് മുൻ താരങ്ങളും ബംഗ്ലാദേശ് മുൻ ഓപ്പണർ ഇമ്രുൽ കയസ്. ക്യാപ്റ്റൻ നജ്മൽ ഹുസൈൻ ഷാന്റോക്കും ഈ അസുഖമുണ്ടായിരുന്നു. കഴിഞ്ഞ ഇന്ത്യൻ പര്യടനത്തോടെ അതൊക്കെ തീർന്നു കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. കാര്യം ബുംറ ഞങ്ങളുടെ കുന്തമുനയൊക്കെ തന്നെയാണ്. പക്ഷേ നിങ്ങളെ തീർക്കാൻ ഞങ്ങൾക്ക് റിസർവ് താരങ്ങളുടെ ഒരു ചെറിയ നിര മാത്രം മതി. അത്രയൊക്കെ നിങ്ങളായിട്ടുള്ളൂ. ഇന്ത്യയോട് മുട്ടി നിൽക്കുവാൻ ബംഗ്ലാകളെ നിങ്ങൾ ഇത്തിരി കൂടി മൂക്കണം. അതിപ്പോ ക്രിക്കറ്റ് ആയാലും മറ്റെന്തായാലും ശരി. നിങ്ങളൊരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, പാകിസ്ഥാനെതിരെ ടെസ്റ്റ് പരമ്പര നേടിയിട്ട് ഇന്ത്യയെ തകർക്കും, അടുത്തത് ഇന്ത്യ എന്നൊക്കെ വെല്ലുവിളിച്ചു ബംഗ്ലാദേശ് ക്യാപ്റ്റൻ നജ്മുൽ ഹുസൈൻ ഷാന്റോയും കൂട്ടരും ഇന്ത്യയിലേക്ക് പര്യടനത്തിന് വന്നിട്ട് പിന്നീടുണ്ടായ അവസ്ഥ ഓർക്കുന്നുണ്ടോ? ട്വന്റി ട്വന്റിയിലും ടെസ്റ്റിലും പാണ്ടിലോറി കയറിയ തവളയുടെ അവസ്ഥയായിപ്പോയത് മറക്കാതിരുന്നാൽ നന്ന്. പിന്നെയും ഓർമ്മകൾ മറിച്ചാൽ ഇനിയും ഒട്ടേറെ കഥകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ടാകും. അതൊന്നും വേണ്ട എന്ന് വെച്ചിട്ടാണ്. ഏതായാലും ഒന്നുകൂടി പറയാം, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഒരു ഇരയായി മാറുവാൻ ഇനിയും ബംഗ്ലാദേശ് ക്രിക്കറ്റ് ടീം ഒരു നൂറ് വർഷം കൂടി കാത്തിരുന്നാലും അതൊന്നും മതിയാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഒരിക്കൽ കൂടി വീഡിയോയിലുണ്ടാവുന്ന തെറ്റുകളും കുറവുകളും ക്ഷമിച്ച് കഴിയുമെങ്കിൽ ഒരു സബ്സ്ക്രിപ്ഷൻ ഇട്ടേക്ക്.